അഖില ഭാരതീയ പൂർവ്വ സൈനിക് സേവാ പരിഷത്തും Newman College eighteen Kerala Battalion N C സിയും ചേർന്ന് കാർഗിൽ വിജയ് ദിവസത്തിന്റെ രജത ജൂബിലി ആഘോഷവും വിദ്യാർത്ഥി സംഗമവും നടത്തും. ന്യൂമാൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യ വിജയിച്ച ദിവസമാണ് കാർഗിൽ വിജയ് ദിവസമായി ആഘോഷിക്കുന്നത്. കാർഗിൽ വിജയ് ദിവസത്തിന്റെ രജത ജൂബിലി ആഘോഷവും വിദ്യാർത്ഥി സംഗമവും ജൂലൈ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച നടക്കും. അഖില ഭാരതീയ പൂർവ്വ സൈനിക് സേവാ പരിഷത്തും Newman College eighteen Kerala Battalion N C സിയും ചേർന്ന് ന്യൂമാൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്ന പരിപാടി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. വെള്ളിയാഴ്ച രാവിലെ തൊടുപുഴ ലാൻസ് നായിക് സന്തോഷ് പാർക്കിന് മുന്നിലുള്ള യുദ്ധസ്മാരകത്തിൽ രാജ്യത്തിനു വേണ്ടി ജീവൻ ബലികഴിച്ച ധീരജവാന്മാർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കും. തുടർന്ന് ന്യൂമാൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ വിദ്യാർത്ഥി സംഗമം നടത്തും. കുട്ടികളെ സൈന്യത്തെക്കുറിച്ച് ബോധവാന്മാരാക്കുകയാണ് വിദ്യാർത്ഥി സംഗമത്തിന്റെ ലക്ഷ്യമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ലോകം തന്നെ കണ്ടിട്ടുള്ളതിൽ വെച്ചുള്ള ഏറ്റവും വലിയ ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡ് വാർഫെയർ ആയിരുന്നു കാർഗിൽ യുദ്ധം. മെയ് മാസം മൂന്നാം തീയതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ആട്ടിടയന്മാരുടെ വേഷം ധരിച്ച് അവർ ലൈൻ ഓഫ് കൺട്രോൾ വഴി ദ്രാസ് സെക്ടറിലും ബറ്റാലിക് സെക്ടറിലും ഒക്കെ നുഴഞ്ഞു കയറുകയുണ്ടായി. ഇത് കാശ്മീരിലെ ആട്ടിടയന്മാരാണ് ആദ്യം ഇത് കണ്ട് ഇന്ത്യൻ ആർമിയെ ഈ വിവരം അറിയിച്ചത്. നമ്മളുടെ അവരോട് പിന്തിരിഞ്ഞു പോകാനുള്ള വാക്കുകളൊന്നും വകവയ്ക്കാതെ അവർ ഈ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ ടെന്റുകൾ സ്ഥാപിച്ച് നമുക്കെതിരെ യുദ്ധം നടത്തുകയായിരുന്നു. ഇത്രയും വലിയ ഒരു മൗണ്ടൻ ടെറൈനിൽ യുദ്ധം നടത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കാരണം ആദ്യമേ തന്നെ അവർ നമ്മളുടെ ഈ മൗണ്ടന്റെ ഏറ്റവും മുകളിലുള്ള സ്ഥലങ്ങളെല്ലാം സ്വന്തമാക്കി. എങ്കിലും വളരെ വിദഗ്ധമായ ആസൂത്രിതമായ രീതിയിൽ ഇന്ത്യൻ എയർഫോഴ്സും ഇന്ത്യൻ ആർമിയും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഭാരതീയ നാവികസേനയും കൂടി ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഈ യുദ്ധത്തിൽ അവരെ തോൽപ്പിക്കുകയും ആ യുദ്ധത്തിന് പരിസമാപ്തി നമ്മുടെ വിജയത്തോടു കൂടി ജനുവരി ഇരുപത്തി ആറിന് ഉണ്ടാവുകയും ചെയ്തു. രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് വെള്ളിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ലാൻസ് നായിക് സന്തോഷ് കുമാർ പാർക്കിന് മുമ്പിലുള്ള യുദ്ധ സ്മാരകത്തിൽ Air Vice Marshal P K Sreekumar, Colonel Prashant Nair, Commanding Officer of eighteen Kerala Battalion N C C, മറ്റ് വിശിഷ്ടാതിഥികൾ, പൂർവ്വ സൈനികർ, സാമൂഹ്യ സാംസ്കാരിക സംഘടനാ നേതാക്കൾ എല്ലാവരും പുഷ്പചക്രം സമർപ്പിച്ച് രാജ്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ധീര ജവാന്മാർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതാണ്.
പൂർവ്വ സൈനിക് സേവാ പരിഷത്ത് ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സമിതി അംഗവുമായ ക്യാപ്റ്റൻ സോമശേഖരൻ സി ജി, ജില്ലാ സെക്രട്ടറി ടി പി ചന്ദ്രശേഖരൻ പിള്ള, സൈന്യ മാതൃശക്തി ജില്ലാ അധ്യക്ഷ ലഫ്റ്റനന്റ് കേണൽ കെ സോദരി, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബാബുരാജ്, Newman College N S S officer Captain Prajeesh C Mathew എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.